ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? സൗണ്ടിനൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്, പനിയാണ്, കാത്തുക്കുട്ടിക്ക് പനിയാണ്, അതോ ഇൻട്രോ ഒന്നും എടുക്കാത്തത്. നമ്മുടെ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, ചെറിയൊരു തക്കാളി, വെളുത്തുള്ളി, ഇത്ര സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി അടപ്പ് വെച്ചിട്ട് പരിപാടി തുടങ്ങാവേ. അപ്പം നമ്മൾ ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവുമ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം, പെരുംജീരകം. നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ടിട്ടുണ്ട്, ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴലട്ടെ. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ മറന്നു പോയായിരുന്നു. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയും വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അത്ര കളറൊന്നുള്ള മഞ്ഞൾപ്പൊടിയൊന്നുമല്ല, നമ്മളിത് ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, കടയിൽ നിന്നൊന്നും വാങ്ങിച്ച മഞ്ഞൾപ്പൊടിയല്ല. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ പറ്റിക്കുന്ന വീഡിയോ ഇട്ടപ്പോഴും മഞ്ഞൾപ്പൊടിയുടെ കളർ അത്രയും വരാനേ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ചപ്പാത്തി.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം ഗരം മസാല ഇട്ട് കൊടുക്കാം.
പഞ്ചസാര
ഇളക്കി കൊടുക്കാം.
ഇതുപോലെ.
അപ്പം നമ്മുടെ മസാലയെല്ലാം കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളി ഇട്ട് നന്നായിട്ട് മിക്സ് ഇളക്കി വഴണ്ട് വരണേ. നന്നായിട്ട് യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം. വെന്തുടഞ്ഞ് വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. വേറൊന്നുമല്ല, ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മതിയേ, മതി, ഇത്രയും മതിയേ. നമുക്ക് ഇളക്കി കൊടുക്കാം. കാത്തുകുട്ടി എൻ്റെ പുറകെ നിന്നിട്ട് കളിക്കുന്നുണ്ട് ചപ്പാത്തി മാവ് എടുത്തോണ്ട് പോയിട്ട്.
ചപ്പാത്തി മാവ് പോലെ കുടിച്ച് ചപ്പാത്തി മാവ്.
അപ്പോൾ ദേ നമ്മുടെ കറിയുടെ മിക്സ് ഈ രീതിയിലായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത് പാടി.
മുട്ടക്കറിക്ക് ഇത്രയും മസാലയൊക്കെ മതി, ഒരുപാട് മസാലയൊന്നും വേണ്ട. നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മുട്ടക്കറിക്ക് ഒരുപാട് മസാല ചേർക്കാത്തതാണ് നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ലേശം ഒന്ന് പറ്റി വരട്ടെ. നമുക്ക് അന്നേരം ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ മുട്ടക്കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോരോ മുട്ടയായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ട ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞങ്ങൾക്കൊക്കെ ചെറിയ പനിയുമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you for watching.